Hi dears, R2N Malayalam YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിലൊക്കെ ഉള്ള പെറ്റ്സില്ലേ, അതുപോലെ നാടൻ പൂച്ചക്കുട്ടി ഉണ്ടായിരുന്നു.
ശബ്ദം എവിടുന്നോ കേൾക്കുന്നുണ്ട്.
ആ പൂച്ചക്കുട്ടി എന്ന് വെച്ചാൽ മിന്നു. അത് വളർന്ന് വളർന്ന് അമ്മ പൂച്ചയായി. പിന്നെ അതിനുശേഷം അത് പ്രസവിച്ച് 3 കുട്ടികളുണ്ടായിരുന്നു. അതിൽ 2 ബ്ലാക്കും ഒന്ന് അമ്മയെ പോലെ തന്നെയാണ് ഒരു ജിഞ്ചർ കളറായിട്ടുള്ള പൂച്ചക്കുട്ടി ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു ദിവസം ഇതേപോലെ തന്നെ ദാ എലി, നമ്മുടെ വീടുകളിലൊക്കെ എലി, അതായത് പെരിച്ചാഴിയൊക്കെ വലിയ മാളൊക്കെ കുഴിച്ച് വെച്ചിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെ ഈ പൂച്ചക്കുട്ടികൾ കളിക്കുന്ന സമയത്ത് ആ പൊത്തിന്റെ ഉള്ളിൽ ഒരാൾ കുടുങ്ങിപ്പോയി. ഈ അമ്മേനെ പോലെ തന്നെയുള്ളൊരു പൂച്ചക്കുട്ടിയാണ് കുടുങ്ങിപ്പോയത്. അമ്മ വളരെ ദുഃഖിതയാണ്. നമുക്ക് കണ്ടാലറിയാം, വീഡിയോ കണ്ടാലറിയാം. ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട്, പക്ഷേ ഹസ്ബൻഡ് എന്താ ചെയ്യുന്നത് വെച്ചാൽ ആ ഒരു പൊത്ത് വലുതാക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. കാരണം എങ്ങനെയെങ്കിലും ആ പൂച്ചക്കുട്ടീനെ രക്ഷപ്പെടുത്തി നമുക്ക് പുറത്തെത്തിക്കണം എന്നാണ് നമ്മുടെ ദൗത്യം, അല്ലേ? കാരണം എന്താ വെച്ചാൽ ശ്വാസം മുട്ടി ചത്തുപോയാലോ, അതും ഒരു വിഷമല്ലേ. നമ്മുടെ ജോലിക്കും മനസ്സിലായിട്ടുണ്ട് എന്തോ ഒരു പ്രശ്നമുണ്ടെന്ന്. കാരണം ആ പൊത്തിന്റെ ഉള്ളിൽ നിന്ന് തന്നെ സൗണ്ട് നമുക്ക് കേൾക്കാം, ചെറുതായിട്ടൊക്കെ സൗണ്ടൊക്കെ കേൾക്കാം. അപ്പോൾ നമ്മൾ ശ്രമിച്ച് നോക്കുന്നുണ്ട്, ഹോളൊക്കെ വലുതാക്കി വലുതാക്കി എടുത്ത് നോക്കുന്നുണ്ട്. കിട്ടോ കിട്ടോ എന്നുള്ളൊരു ആകാംക്ഷയാണ് നമുക്കും. കാരണം എങ്ങാനും ചത്തുപോയാൽ അതൊരു ഇതല്ലേ. ഒരു വടിയൊക്കെ വെച്ചിട്ട് നമ്മൾ അവിടെ ഒരു ഹോൾ ഇട്ടെടുക്കുന്നുണ്ട്, അതിന് ശ്വാസം കിട്ടാൻ വേണ്ടിയിട്ട് ആ സൈഡിൽ കൂടെ ഒരു ഹോളൊക്കെ വെട്ടിയെടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ വെട്ടി മാറ്റിയിട്ട് കുറച്ച് വിടുത്ത് കൂട്ടിയിട്ട് വലിയൊരു ദ്വാരമാക്കുന്നുണ്ട്. അത് സത്യം പറയുകയാണെങ്കിൽ അതിൻ്റെ ഹോൾ എവിടേക്കോ പോകുന്നുണ്ടെന്നാണ് തോന്നുന്നത്. അങ്ങനെ നമ്മൾ വീണ്ടും അമ്മപ്പൂച്ചനെ അവിടെ വെച്ച് നോക്കി. അമ്മപ്പൂച്ച വീണ്ടും കുറച്ചുകൂടി ഹോള് വലുതായപ്പം മോളെ വിളിക്കുന്നുണ്ടായിരുന്നു. കുറച്ചുകൂടി അടുത്തേക്ക് പോയിട്ട് വിളിക്കുന്നുണ്ട്. നമുക്കത് കണ്ടാൽ മനസ്സിലാവും. കാരണം നമ്മൾ പോകുമ്പം പൂച്ചക്കുട്ടി വീണ്ടും വീണ്ടും പുറകോട്ടാണ് പോകുന്നത്. അപ്പം അമ്മ വരുമ്പം വീണ്ടും വീണ്ടും അത് കുറച്ചുകൂടെ മുമ്പോട്ട് വരുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ അമ്മയെ അതിലേക്ക് വിട്ടുകൊടുക്കുന്നത്.
ഉണ്ടോ? അതിന് ഒച്ച കേൾക്കുന്നുണ്ട്.
കാരണം പേടിയാണല്ലോ അവർക്ക് ഈ പ്രായത്തിലുണ്ടാവുക.
പാവം കരയാ.
അപ്പോൾ എന്നിട്ടും കിട്ടുന്നില്ല കേട്ടോ. ആ പൂച്ചക്കുട്ടി, അതായത് അമ്മ പൂച്ച ശ്രമിച്ചിട്ടും കിട്ടുന്നില്ല. അപ്പോൾ അമ്മ കൈയൊക്കെ വിട്ടിട്ട് അവളങ്ങനെ വലിച്ചൊക്കെ നോക്കുന്നുണ്ട്.
കൈ കാലുകൊണ്ടോ കൈ കൊണ്ട് എന്തോ ഒരു
പക്ഷെ എവിടുന്നോ അവളെ കണ്ടുപിടിച്ചിട്ടുണ്ട്. നമുക്ക് കാണാൻ സാധിച്ചിട്ടില്ല പെട്ടെന്നൊന്നും. എവിടുന്നോ അവളെ കാണുന്നുണ്ട്. എന്നിട്ട് കിട്ടായിട്ട് അവൾക്ക് ഭയങ്കര വിഷമമുണ്ട്. അങ്ങനെ അവൾ കുറേ കരഞ്ഞു. അതുപോലെ തന്നെ അവൾ എന്താ പറയുക, ഈ പൂച്ചക്കുട്ടിയുടെ സഹോദരങ്ങൾക്കൊക്കെ മനസ്സിലാവുന്നുണ്ട് എന്തോ ഒരു ശബ്ദം കേൾക്കുന്നുണ്ടല്ലോ എന്ന്. കണ്ടോ, ഒരാൾ ഇവിടെ ഉണ്ട്, ഒരാൾ മേലെയുണ്ട്. ബ്ലാക്ക് കണ്ടോ. ഇവർ രണ്ടുപേരും, ഇവർ 3 പേരും കൂടി ഒരുമിച്ചാണ് കളിക്കാറുള്ളത്. അപ്പോൾ ഇന്ന് ഒരാളെ കൂടി കാണാനുണ്ടല്ലോ എന്നുള്ളൊരു രീതിയിൽ അവർ വീണ്ടും തപ്പിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മൾ വീണ്ടും ഈ ഒരു ചെറിയ പൊത്ത് വലുതാക്കി വലുതാക്കി വീണ്ടും നമുക്ക് വഴിയൊരുക്കിക്കൊണ്ടിരിക്കുകയാണ്. കാരണം എങ്ങനെയെങ്കിലും ആ പൂച്ചക്കുട്ടീനെ കിട്ടണം എന്ന് തന്നെയായിരുന്നു നമുക്ക്. എത്ര ടൈം എടുത്താലും ഇത് ഞാൻ ആ വീഡിയോ വളരെ എന്താ പറയുക ഷോർട്ടാക്കി എടുത്തതാണ്. കാരണം അത്രയും ടൈം എടുത്തിട്ടുണ്ട് ഇത് വീഡിയോ.
ഞാൻ വളരെ ഷോർട്ടാക്കിയെടുത്ത വീഡിയോ ആണ് കേട്ടോ. എന്തായാലും വേണ്ടില്ല, ജൂലിക്കും ഡൗട്ടായി. ജൂലിയും ഇടയ്ക്കിടയ്ക്ക് വന്ന് നോക്കുന്നുണ്ട്. അവൾക്കും എന്തോ ഒരു വിഷമം പോലെ ഉണ്ട്. ഡെയിലി കാണുന്നതാണല്ലോ ഇവരെയൊക്കെ. അങ്ങനെ നമ്മൾ കുറച്ചുകൂടെ ശ്രമിച്ച് നോക്കിയപ്പോൾ ഉണ്ട്, ഞാൻ ഫോണെടുത്ത് അങ്ങോട്ട് കൊണ്ടുപോയി, ആ ഹോൾസിനടുത്തേക്ക് കൊണ്ടുപോയി. അങ്ങനെയുണ്ട് അവിടെ നിന്ന് ഒരാൾ തന്നു ഏന്തി നോക്കുന്നു കണ്ടോ. അതിന് പേടിയുണ്ട് നമ്മൾ വരുമ്പോൾ. പക്ഷേ ഞാൻ ഹസ്ബൻഡ് പറഞ്ഞു പുറത്തേക്ക് ഇങ്ങനെ നിന്നോളെ. അങ്ങനെയുണ്ട് ഞാൻ പുറത്തേക്ക് നിന്നപ്പോണ്ട് അത് പതുക്കെ പതുക്കെ അമ്മേൻ്റെ അടുത്തേക്ക് വരുന്നു. ശരിക്കും അമ്മ പൂച്ചേൻ്റെ അതേ കളറാണ്, പക്ഷെ മണ്ണിൽ കിടന്ന് കിടന്ന് മണ്ണിൻ്റെ കളറായി മാറി. ഇനിയിപ്പോൾ അമ്മ അതിനെ വൃത്തിയാക്കിക്കൊള്ളും. അമ്മയ്ക്ക് സന്തോഷമായി, അതുപോലെ തന്നെ അതിൻ്റെ സഹോദരങ്ങൾക്കൊക്കെ സന്തോഷമായി. പിന്നെ ശാരീരികമായിട്ടും മാനസികമായിട്ടൊക്കെ ക്ഷീണിച്ച അവസ്ഥയായതുകൊണ്ട് നമ്മൾ കുറച്ച് ഫുഡൊക്കെ ഇട്ട് കൊടുത്തു. അമ്മ പൂച്ചയ്ക്കും അതുപോലെ തന്നെ കുഞ്ഞുങ്ങൾക്കൊക്കെ കുറച്ച് ഫുഡൊക്കെ ഇട്ട് കൊടുത്തു. എന്നിട്ടും അത് ഈ ഫുഡിട്ട് കൊടുക്കുന്നതിന് പിന്നെ വീണ്ടും മാളം തപ്പി ആ വികൃതി അങ്ങ് പോവുകയാണ്. എന്തായാലും എല്ലാവരും നല്ല സന്തോഷത്തോടു കൂടി ഇതാ വരുന്നുണ്ട് ആൾ സന്തോഷത്തോടു കൂടി ഫുഡ് കഴിക്കുകയാണ്. ഇപ്പം 3 പിള്ളേരും ആ അമ്മപ്പൂച്ചയുണ്ട്. അമ്മപ്പൂച്ച രണ്ടാമത് ഗർഭിണിയാണോ എന്ന് ഡൗട്ടുണ്ട്. എന്തായാലും വേണ്ടില്ല, നല്ല ഹാപ്പി ആയിട്ട് ഇവർ നിൽക്കുകയാണ്. കാരണം നമ്മളെ വീടുകളിൽ ഇപ്പോൾ ഇവർ നിന്നൊന്നും വരില്ല, അവരിങ്ങനെ പല വഴിക്ക് പോകുന്ന പൂച്ചകളല്ലേ. പക്ഷെ വന്നിട്ടുണ്ടെങ്കിൽ കുറച്ച് ഫുഡ് കൊടുക്കുക എന്നുള്ളതാണ്. ഇപ്പം ജോലിയൊക്കെ വയറ് നിറച്ച് അടിപൊളിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ബൈ.